രൂപയുടെ മൂല്യം ഇടിഞ്ഞതോടെ gulf കറൻസികളുടെ വിനിമയ നിരക്ക് കുത്തനെ ഉയർന്നു. ദിർഹവുമായുള്ള രൂപയുടെ വിനിമയ നിരക്ക് ഇന്ന് ഇരുപത്തിമൂന്ന് രൂപ എൺപത്തിയൊൻപത് പൈസ എത്തി. ഏറ്റവും ഉയർന്ന മൂല്യമുള്ള കുവൈത്ത് കറൻസിയുടെ മൂല്യം ഇരുന്നൂറ്റി എൺപത്തിയാറ് രൂപ എഴുപത് പൈസയായി. ഇന്ത്യൻ കയറ്റുമതിക്ക് യു എസ് ഉയർന്ന താരിഫ് ഏർപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന പ്രചാരണത്തിന് പിന്നാലെയാണ് ഡോളറുമായുള്ള ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് ഇടിഞ്ഞത്. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വിലയിലുണ്ടായിരുന്ന കുതിപ്പും രൂപയ്ക്ക് ആഘാതമായി. ഇതോടെ ഇന്ന് യു എസ് ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഈ വർഷം മാർച്ച് പകുതിക്ക് ശേഷമുള്ള ഏറ്റവും ദുർബലമായ നിലയിലേക്ക് താഴ്ന്നു. ഇന്നലെ രാത്രി ഇരുപത്തിമൂന്ന് രൂപ അൻപത്തിയാറ് പൈസയായിരുന്ന ദിർഹത്തിന്റെ വിനിമയ മൂല്യം ഇന്ന് രാവിലെ ഇരുപത്തിമൂന്ന് രൂപ എൺപത്തിയൊൻപത് പൈസയായി. ഏറ്റവും ഉയർന്ന വിനിമയ മൂല്യമുള്ള കുവൈത്ത് ദിനാറിന്റെ വിനിമയ നിരക്ക് ഇരുന്നൂറ്റി എൺപത്തിയാറ് രൂപ എഴുപത് പൈസയുമായി. ബഹ്റൈൻ ദിനാറിന്റെ മൂല്യം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ അൻപത്തിയാറ് പൈസയിലെത്തി. ഒമാനി റിയാൽ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപ എട്ട് പൈസയായി. റിസർവ് ബാങ്കിന്റെ അടിയന്തര ഇടപെടലുണ്ടായില്ലെങ്കിൽ രൂപ വീണ്ടും തളരാനാണ് സാധ്യതയെന്ന് വിനിമയ രംഗത്തുള്ളവർ സൂചന നൽകി. Media one, Dubai.